വടകര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് യുഎഇയിലെ ഷാർജയിൽ ഗംഭീര സ്വീകരണം നൽകി. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം കൊണ്ട് ശ്രദ്ധേയമായ മണ്ഡലമാണ് വടകര. അതുപോലെ തന്നെ അപ്രതീക്ഷിത ജനത്തിരക്ക് മൂലം ഷാർജ ആവേശക്കടലായി. ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രവാസികളുടെ പ്രതിഷേധം യോഗത്തിൽ അലയടിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ ഞായറാഴ്ച രാത്രി 9:30-ക്കാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. എന്നാൽ റംസാനിലും മണിക്കൂറുകൾക്ക് മുമ്പേ ഹാളിലേക്ക് കയറാൻ യുഎഇയിലെ യുഡിഎഫ് അനുഭാവികൾ ഒഴുകിയെത്തി. ഇതോടെ തിക്കിലും തിരക്കിലും പെട്ടാണ് ഷാഫി പറമ്പിൽ വേദിയിലേക്ക് എത്തിയത്. മണിക്കൂറോളം കാത്തിരുന്നവർക്ക് മുന്നിൽ ആവേശത്തോടെ കൈപ്പൊക്കി ചിരിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ ചിറ്റപ്പനെതിരെ ആദ്യ വെടിപൊട്ടിച്ചു.
ആ പാർട്ടിയുടെ പരിപാടിയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെയും കുറ്റം പറയില്ല. അത് വാടകയ്ക്കെടുത്തവരോ കൂലിക്ക് കൊണ്ടുവന്നവരോ ഒന്നും അല്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. സിപിഎമ്മിന്റെ എലക്ഷൻ സ്ട്രാറ്റജി അവർ തീരുമാനിച്ചതിൽ നിന്ന് മാറ്റി നമ്മുടെ പുറകെ അവർ വരുന്നൊരു സീന് ഞാൻ കണ്ടത് വടകരയിലെ ജനങ്ങളുടെ സ്നേഹത്തിന്റെ പേരിലാണ്.
പ്രസംഗത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ആർപ്പ് വിളിച്ചും ആരവം മുഴക്കിയും ഷാഫിയെ പ്രവർത്തകർ വരവേറ്റു.
ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, എനിക്കൊരു അവസരം തരികയാണെങ്കിൽ, പ്രവാസിയുടെ ഒരു കാര്യം പറയേണ്ടടുത്ത് പറയാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം പറയാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം ചോദിക്കാൻ ഒരാളില്ല എന്ന്, ഞങ്ങളുടെ കാര്യം അവിടെ ചോദിച്ച് കേട്ടില്ലല്ലോ എന്ന് ഒരു വടകരക്കാരനും പറയില്ല എന്നുള്ള ഉറപ്പ് ഈ സംഗമത്തിന് നൽകാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.
യുഎഇ കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഈ വൻ പരിപാടിക്ക് ചുക്കാൻ പിടിച്ചത്.
എന്നോടിങ്ങനെ ആളുകൾ ഇങ്ങനെ ശക്തിയെ സംബന്ധിച്ചൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയൊക്കെ ആളെ സംബന്ധിച്ചൊക്കെ ഞാൻ എല്ലാവരെയും ബഹുമാനത്തോടെയാണ് കാണുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളെയും ഞാൻ ആദരവോടെയാണ് കാണുന്നത്. എല്ലാവരുടെ സ്ഥാനാർത്ഥിത്വത്തിനും അതിൻ്റെതായ ബഹുമാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ എന്നോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ കോൺഫിഡൻസ് എന്ന് ചോദിച്ചു. എൻ്റെ കോൺഫിഡൻസ് ഇതാ ഈ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്, നാട്ടിലുള്ള വടകരക്കാർ തന്നെയാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ശക്തി ജനാധിപത്യത്തിലേത് സ്ഥാനാർത്ഥിയല്ല, ജനാധിപത്യത്തിലെ ശക്തി ജനങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവ് പകർന്നു തന്ന ഉമ്മൻചാണ്ടി സാറിനെ പോലൊരു നേതാവിന്റെ കൈപിടിച്ചാണ് ഞങ്ങളൊക്കെ
സ്വാഗത സംഘം ചെയർമാൻ കെ പി മുഹമ്മദ് പേരോട് അധ്യക്ഷത വഹിച്ചു. Sharjah Indian Association president Nisar Thalangara ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് DCC president advocate K Praveen Kumar, INCAS UAE acting president T A Raveendran, Muslim League പ്രവർത്തക സമിതി അംഗം CVM Vanimel, RMP പ്രതിനിധി A P Prajith, general convener Iqbal Chekyad എന്നിവർ പ്രസംഗിച്ചു.
ദോഷം വന്നുകൊണ്ടിരിക്കുന്ന മതേതരത്വവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കാൻ ജനമനസ്സുകളിൽ മാനവികതയുടെ കോട്ടമതിലുകൾ.
ഷാർജയെ ഒരു കൊച്ചു കേരളമാക്കിയ ഈ ആവേശക്കടൽ ശാന്തമായത് അർദ്ധരാത്രി 12 മണിക്കാണ്. Elvis Chummar, Jaihind News, Sharjah.